Narendra Modi 3.0, അതെ, മൂന്നാം ഊഴത്തിലും മോദി തന്നെ പ്രധാനമന്ത്രിയായി എത്തും എന്ന ആത്മവിശ്വാസം തുടക്കം മുതൽ തന്നെ ബിജെപി പ്രകടിപ്പിക്കുന്നുണ്ട്. വോട്ടെടുപ്പുകൾ പുരോഗമിക്കുമ്പോൾ 2014-ലും 2019-ലും നേടിയ വിജയം മേഖലയിൽ ആവർത്തിക്കാൻ സാധിക്കുമെന്ന മണ്ഡലങ്ങളിലെ താഴെത്തട്ടിൽ വരെ നടക്കുന്ന ചിട്ടയായ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ബിജെപി കണക്കുകൂട്ടുന്നു. ഇനി രണ്ട് ഘട്ട വോട്ടെടുപ്പുകളാണ് നടക്കാനുള്ളത്. അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നടന്ന 49 സീറ്റുകളിൽ 3-ൽ 2 വിജയിക്കുമെന്നാണ് ബിജെപി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. 2019-ൽ 49-ൽ 32 സീറ്റുകളും ബിജെപി വിജയിച്ചിരുന്നു എന്നതാണ് ഇതിന് പറയുന്ന കാരണം. യുപിയിലും ബീഹാറിലും അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നടന്ന എല്ലാ ലോക്സഭാ സീറ്റുകളിലും വലിയ പ്രതീക്ഷയിലാണ് ബിജെപി. 2019-ൽ ബീഹാറിലെ 5-ൽ 5ഉം യുപിയിലെ 14-ൽ 12ഉം ബിജെപിക്കൊപ്പം തന്നെ നിന്നിരുന്നു. കഴിഞ്ഞ ദിവസം വോട്ടെടുപ്പ് നടന്ന രണ്ട് മണ്ഡലങ്ങളായ അമേഠിക്ക് പുറമെ റായ്ബറേലിയിലും ഇത്തവണ വിജയം ലഭിക്കാമെന്നാണ് ബിജെപിയുടെ പ്രതീക്ഷ. രാജ്നാഥ് സിംഗ് മത്സരിക്കുന്ന ലക്നൌവിലും ഝാൻസി, അയോധ്യ, ഗോണ്ട, കൈസർഗഞ്ച്, ബാരാബങ്കി, കൗശംബി തുടങ്ങിയ മണ്ഡലങ്ങളിലെല്ലാം ബിജെപി തുടർ വിജയം ഉറപ്പാക്കിയ ഇടങ്ങൾ തന്നെയാണ്. ബീഹാറിലെ സീതാമതി, മധുബനി, മുസാഫർപൂർ, സരൺ, രാംവിലാസ് പസ്വാന്റെ തട്ടകമായിരുന്ന ഹാജിപൂർ എന്നീ മണ്ഡലങ്ങളിലാണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നടന്നത്. എല്ലായിടത്തും NDAയുടെ വിജയം ആവർത്തിക്കപ്പെടും. ബംഗാളിലെ 7-ൽ 3 ബിജെപിക്കായിരുന്നു 2019-ൽ വിജയം. ഹൗറ, ശ്രീറാംപൂർ, ഹൂഗ്ലി, ആരംബാഗ്, ബരാക്പൂർ മണ്ഡലങ്ങളിൽ വിജയപ്രതീക്ഷയിലാണ് ഇന്ന് ബിജെപി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 5 ഘട്ടങ്ങൾ പൂർത്തിയാകുമ്പോൾ 428 ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പാണ് അവസാനിച്ചിരിക്കുന്നത്. മെയ് 25-ന് 58 മണ്ഡലങ്ങളിലും ജൂൺ 1-ന് 57 മണ്ഡലങ്ങളിലുമാണ് ഇനി വോട്ടെടുപ്പ് അവശേഷിക്കുന്നത്. ബാക്കിയുള്ള 114 സീറ്റുകളിൽ 75 സീറ്റുകളും ബിജെപിയുടെ കൈവശം തന്നെ ഉള്ളതാണ്. ഇവിടങ്ങളിലും വിജയം നിലനിർത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ബംഗാളിൽ കൂടുതൽ സീറ്റുകളും ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നു. മെയ് 25-നാണ് ഡൽഹിയിലെ 7 മണ്ഡലങ്ങളടക്കം 8 സംസ്ഥാനങ്ങളിലെ 58 ലോക്സഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ്. ഡൽഹിയിൽ സുരേഷ് ഗോപി, ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ കളത്തിലിറക്കാനാണ് മോദിയുടെ പ്ലാൻ. സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയാണ് ഇത്തവണ പ്രചാരണമെല്ലാം നടത്തുന്നതും നടത്തിയതും. കേജ്രിവാളിന്റെ അറസ്റ്റും ED അന്വേഷണവുമെല്ലാം ആം ആദ്മി പാർട്ടിക്ക് വലിയ തിരിച്ചടിയാകാൻ തന്നെയാണ് സാധ്യത. 2019-ൽ 7 സീറ്റുകളിലും 3 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തോടെ വിജയിച്ച ബിജെപിക്ക് ഇത്തവണയും സമാന വിജയം ഉറപ്പിക്കാൻ ആകുന്നുണ്ട്. ഹരിയാനയിലെ 10 ലോക്സഭാ സീറ്റുകളും ഈ ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലെത്തും. ബംഗാളിലെ 8 ലോക്സഭാ സീറ്റുകളാണ് ആറാം ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലെത്തുന്നത്. കഴിഞ്ഞ വർഷം ഇതിൽ 5 ഇടത്തും ബിജെപി ആയിരുന്നു. 3 സീറ്റുകളിൽ മാത്രമാണ് തൃണമൂൽ കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചത്. ബങ്കുര, പുരുളിയ, പടിഞ്ഞാറൻ മേദിനിപ്പൂർ ജില്ലകളിലെ മണ്ഡലങ്ങളിലെ സന്താൾ വിഭാഗ വോട്ടുകളാണ് ബിജെപി ഈ ഘട്ടത്തിൽ ശക്തരാക്കുന്നത്. ബിജെപി നേതാവ് സുവേന്ദു അധികാരിയുടെ ശക്തി കേന്ദ്രങ്ങളായ കാന്തി, പൂർവ മണ്ഡലങ്ങളിലെ ബിജെപി സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പാണ് എന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും പുറത്തുവരുന്നുണ്ട്.